സങ്കടത്തിലാഴ്ത്തുന്ന വാർത്തയാണ് പെരിയയിൽ നിന്ന് വരുന്നത്. പെരിയാട്ടടുക്കം സന്ധ്യാനിവാസിൽ സുകുമാരന്റെ മകൻ ബികേഷ് എന്ന 32-കാരനെന്ന ജ്യോത്സ്യനെ കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ഞായറാഴ്ച രാത്രി 12 മണിയോടെ വികേഷ് ഉറങ്ങാൻ പോയത്. രാവിലെ വീട്ടുകാർ ഉണർന്നു നോക്കിയപ്പോഴാണ് അദ്ദേഹത്തെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടത്. ഉടനെ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ബേക്കൽ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ വാർത്തയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഇത് സംബന്ധിച്ച് നിങ്ങൾക്കറിയാവുന്ന മറ്റു കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. സുഹൃത്തുക്കൾക്ക് ഈ വിവരം എത്താനായി ഷെയർ ചെയ്യാനും മറക്കരുത്.